നമസ്കാരം സാർ, ഇത് നാലാം മൈലാണ്. ചെർക്കളം മുതൽ കാസർഗോഡ് വരെ ഞമ്മ ലെഫ്റ്റിൽ വരുന്നവന് ലെഫ്റ്റിൽ തന്നെ വരണമെന്ന്, റൈറ്റിൽ വരുന്നവന് റൈറ്റിൽ തന്നെ പോകേണ്ടത്. പോകുന്ന വഴി വേറെ, വരുന്ന വഴി വേറെയാണോ? അധികാരികൾ ഇതിനെ വലിയൊരു പണി നിങ്ങൾ ഇതിനെ ഒരു ബന്ദോബസ്ത് ആക്കിയില്ലെങ്കിലേ ആള് ദിവസത്തിൽ രണ്ടാളെല്ലാം മരിച്ചു പോകുന്നു. ഇപ്പോൾ ഒരു സൂക്ഷിക്കുന്നത് തൊട്ട് പറഞ്ഞു മനസ്സിലായോ? ഇങ്ങനെ ജനങ്ങൾ സൂക്ഷിക്കുന്നതുകൊണ്ട് ഇങ്ങനെ സൂക്ഷിക്കും, ചിലപ്പോൾ സൂക്ഷിക്കുന്നില്ല, എടുത്ത് ചവിട്ടുന്ന തന്നെ ഒരു പോക്ക്. ഇതാ അങ്ങോട്ട് നോക്കിയതാ, ഒരേ വഴിയിലെ വരുന്നതാ, പിന്നെ അതിലെ പോകും, ആ വണ്ടിയിട്ട് ഇല്ല ഇല്ല പോട്ട്. പറഞ്ഞു മനസ്സിലായോ? ഒരേ സൈഡിൽ വരുന്നത് പിന്നെ അങ്ങനെ വരുന്നത് എന്താക്കാൻ? ഇപ്പോൾ ട്രാഫിക് ആ സൈഡിൽ നിന്ന് കുറവ്, കാസർഗോഡ് നിന്നാണ് ഇപ്പോൾ വൈകുന്നേരം കൂടുതൽ. അപ്പം എല്ലാം ഒന്നപ്പാടെ പെയ്യുന്നു. പിന്നെ ഒന്നപ്പാടെ എന്ന് പറഞ്ഞാൽ ബസ് ആടെ ആടെ നിൽക്കണം, ബസ്സിൻ്റെ സ്റ്റോപ്പ് ഉണ്ട്, ആ സ്റ്റോപ്പിൽ പോയിട്ട് നിൽക്കണം. കിട്ടിയടത്തല്ലേ ബസ് നിൽക്കാൻ കഴിയാന്ന്. ഓരോ ഓവർടേക്ക് ചെയ്താൽ അപ്പുറത്തെ പോകുമ്പോൾ അപ്പുറത്തെ പയ്യില്ലല്ലോ, അങ്ങനെ വരുന്നോണ്ടില്ല. അപ്പൊ എന്ത് പറഞ്ഞാല് ഈ വളവിൽ വാലേക്കും സ്ഥലം ഈ വളവ് സെന്ററിൽ നിന്ന് ഒരൊറ്റ കട്ട് റൈറ്റിലേക്ക്, അങ്ങനെയല്ല, നമ്മളെ സൈഡിൽ തന്നെ പോയിട്ട് ഞമ്മ ലെഫ്റ്റിൽ ടർണാക്കണം. നമ്മളെ സൈഡിൽ തന്നെ ആർന്ന് പെട്ടെന്ന് റൈറ്റിൽ ടർണാക്കുമ്പോൾ അങ്ങനെ വന്നിട്ട് മുട്ടി പോവാർന്ന്. എത്ര ആക്സിഡന്റാണെന്നറിയോടെ? അപ്പൊ ആൾക്കാർ മരിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഇതിനുള്ളൊരു ബന്ദോബസ്താക്കണം. ഒരുപാട് ആൾ ഡേഞ്ചർ എന്ന് ഭയങ്കര ഒരേ വഴിയിൽ വന്നിട്ട് സ്കൂട്ടർ സ്കൂട്ടർ മുട്ടിയിട്ട് എത്രയോ പല്ല് പല്ല് തെറിച്ചിട്ടുണ്ട്. ആരും പറയാൻ നോക്കണ്ട, എത്രയോ ആളെ പല്ല് തെറിച്ചിരുന്നു. സ്കൂട്ടർ സ്കൂട്ടറെല്ലാം അങ്ങനെ എന്താവും? കാറും കാറും ആയെങ്കിലും കാറിന്റെ ഉള്ളിലുള്ള ആളെന്തായാലും അത്ര വലിയ ഉടഭാവില്ല. ഇത് ഭയങ്കര എല്ലാവർക്കും ഫാസ്റ്റ് പോകണമെന്ന്, എല്ലാവർക്കും പിന്നെ സ്റ്റാർട്ടാക്കുന്ന പിന്നെ തന്നെ എടുക്ക കാസർഗോഡൊക്കെ എത്തണമെന്ന്. അപ്പൊ എന്തെങ്കിലും ഒരു ബന്ദോബസ്ത് ഏറോ മാർക്കിൽ മാർക്ക് കിട്ടണോ? ഏറോ മാർക്ക് ഏറോ മാർക്ക് നിങ്ങൾ കിട്ടില്ലെങ്കിൽ ഇല്ലെങ്കിൽ എല്ലാം വരുന്നത് വേറെ പോകുന്ന വേറെ, ഇത് ഏറോ കിട്ടണം നിങ്ങൾ വെളുത്ത പെയിന്റ് അടിച്ചിട്ട്. ഓക്കെ, അതിനുള്ള സംവിധാനം നിങ്ങൾ എല്ലായിടത്തും കാസർഗോഡ് ചെർക്കളം മുതൽ കാസർഗോഡ് കാസർഗോഡ് വരെ ഇതേ മോഡൽ പോകണം. കാസർഗോഡ് നിന്ന് വരുമ്പോൾ ചെർക്കളം ചെർക്കളം വരെ ഇതേ മോഡൽ പോകണം. ഇടത്തെ സൈഡിൽ വരുന്നവന് ഇടത്തെ സൈഡിൽ പോകണം, വലത്തെ സൈഡിൽ വരുന്നവന് അങ്ങോട്ട്. രണ്ട് രണ്ട് ഭാഗത്തെ വരുന്നതും പോകുന്ന രണ്ട് പണ്ടത്തെ പായ മോഡൽ പോലെ നിങ്ങൾ എല്ലാവരും വരണം. ഇല്ലാതെ നിങ്ങൾ പയ്യ കയ്യും കാലില്ലാതെ ഇപ്പം പയ്യ ആരും ഒന്നും ഉണ്ടായില്ല മക്കളെ. പറഞ്ഞു മനസ്സിലായി? എപ്പോൾ എത്രയും സ്പീഡ് പോയെങ്കിൽ ബേ എത്തലുണ്ടാവില്ല എന്ന് പറഞ്ഞു മനസ്സിലായോ? എന്നൊരു സംവിധാനം ചെയ്യണം. ഏഹ് സ്കൂൾ ബസ്സുകാരും ഭയങ്കര ഇവിടെ സ്ലോ പോകണം. ഓണം പിള്ളേരും കയറ്റിയിട്ട് ഭയങ്കര ടർണിൽ ഭയങ്കര സ്പീഡ് പോകുന്നു, അതും നിങ്ങൾ സംവിധാനം നോക്കണം. ബസ്സുകാർ എന്താക്കുന്ന പറഞ്ഞാൽ വലിയ ടർണിലേക്ക് എത്തുമ്പോൾ ഒരു ടർണാക്കല് എല്ലാ ബീൽ ബീലിന്റെ ഇത് ഈ ബസ്സിന്റെ ബൈറ്റെല്ലാം ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ടയറിലേക്ക് വിടും. ഒരു ടയറെ മാറ്റി ഒരു ആണി കയറി എന്താവും? അപ്പൊ ടർണിൽ സ്ലോ ആക്കണം. ഓവർടേക്ക് ആക്കിയിട്ട് ഭയങ്കര രാവിലത്തെ ഒരു എട്ട് ഒമ്പത് മണി ഒമ്പത് മണിയാകുമ്പോൾ ആരും ചില സ്റ്റോപ്പിൽ നിൽക്കുന്നില്ല, പിള്ളേർക്ക് പിള്ളേർക്ക് ബസ്സിൽ ബസ് നിൽക്കുന്നില്ല എന്ന്. സ്കൂളിൽ പോകുന്ന പിള്ളേർക്ക് കയറ്റുന്നില്ല ചില ആള്. എല്ലാം പണ്ട പോലെ അധികാരികൾ എല്ലാം ഒരു കൺട്രോൾ ആക്കണം. എല്ലാം ഭയങ്കര ഡേഞ്ചർ. അത് ആ സൈഡ് നോക്കിയത് ഇതാ ഈലെ പോകേണ്ടത് അതിലെ വരുന്ന നോക്കാം, അതാ എല്ലാം ഈ സൈഡിൽ വരണം, ഇതാ എല്ലാം അങ്ങനെ കാലി. ഈ നിയമം എങ്ങനെ ഒരു ബന്ദോബസ്താക്കണം. ഓക്കെ, കാസർഗോഡ് Iritty Mohammed. അങ്ങനെ വരുന്നതാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട് നിങ്ങൾ ലെഫ്റ്റിലെ പോയി ലെഫ്റ്റിലെ പോയി റൈറ്റിലെ പോകുന്ന അങ്ങനെ വണ്ടി വരുന്ന അങ്ങനെ പിന്നെ.